പലരും ചോദിക്കുന്ന ചോദ്യമാണ്, എത്ര പ്രാർത്ഥിച്ചാലും കഷ്ടപ്പാടും രോഗാവസ്ഥയൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ ഇത്രയും അധികം പ്രാർത്ഥിക്കുന്നതെന്ന്. ബൈബിളിൽ പല സ്ഥലത്തും പ്രാർത്ഥനയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. ദൈവപുത്രനായ യേശു പോലും പലപ്പോഴും പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പ്രാർത്ഥനയിലൂടെ ദൈവമായിട്ടുള്ള ബന്ധം ദൃഢമാക്കാനും കഷ്ടപ്പാടിൻ്റെയും രോഗാവസ്ഥയുടെയും കൂടെ സമയത്ത് ധൈര്യവും ശക്തിയും നൽകാൻ പ്രാർത്ഥന ഉപകരിക്കുമെന്നാണ് അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. 2018 എൻ്റെ വൈഫിന് സ്ട്രോക്ക് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതായിരിക്കും ഏറ്റവും വലുതെന്ന്. 5 കൊല്ലം കഴിഞ്ഞപ്പോൾ മൾട്ടിപ്പിൾ സ്റ്റേജ് 4 ക്യാൻസർ വന്നു. അതൊക്കെ അതിജീവിക്കാനായിട്ട് ധൈര്യവും ശക്തിയും നൽകിയത് പ്രാർത്ഥനയിലൂടെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏത് സാഹചര്യമായാലും പ്രാർത്ഥന ഒരിക്കലും മുടക്കരുത്. ഫിലിപ്പിയർ 4:6 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഒന്നിനെക്കുറിച്ചും ഓർത്ത് വിചാരപ്പെടരുത്, എല്ലാത്തിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ പ്രാർത്ഥനകൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. Praise the Lord.